Hello guys, welcome back to my YouTube channel Vishnu Joshi Vlogs. ഇന്ന് മൂന്നാറിൽ വന്നിട്ട് ഡേ 2. ടൈം
രാവിലെ
3:37. നമ്മളൊരു ട്രക്കിന് പോകുവാണ്. കാണാം ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട്. Hello guys, good morning. അപ്പം നമ്മളുടെ ഇന്നത്തെ മൂന്നാറിലെ ഡേ 2 ആണ് വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മൂന്നാർ അഡ്വഞ്ചേഴ്സ് ജീപ്പ് സഫാരിയുടെ മെയിൻ ആളാണ് സഹൽ ബ്രോ. ഇന്നലെ ഉണ്ടായിരുന്നില്ല നമ്മുടെ കൂടെ, പക്ഷെ ഇന്ന് ഇദ്ദേഹം ഉണ്ടായിരുന്നു. പുള്ളി ഇന്നുണ്ട്.
വേറെ രണ്ടുപേരെയും കൊണ്ടുവന്നിട്ടുണ്ട്.
വേറെ രണ്ട് എക്സ്ട്രാ പേരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരാളും കൂടി ഉണ്ടായിരുന്നു നമ്മളുടെ കൂടെ ഇന്നലെ ഉണ്ടായിരുന്നു, മനാഫ് ബ്രോ വന്നിട്ടില്ല. ഓക്കെ ബ്രോ, നമ്മളപ്പോ എങ്ങോട്ടേക്കാ ഈ ട്രക്ക്?
ഇപ്പോൾ നമ്മൾ സൺറൈസ് കാണാൻ കൊളുക്കുമലയ്ക്ക് പോകുന്നുണ്ട്. പിന്നെ വേലിലെ ഹയസ്റ്റ് ടീ പ്ലാന്റേഷൻ കാണാൻ.
ഇപ്പൊ ടൈം 4:30 കേട്ടാ. എന്നെ 3:30 വിളിച്ചെണീപ്പിച്ച്. ഭയങ്കര കാര്യക്ഷമതയും എന്ത് ബോധമാണ്, ഉത്തരവാദിത്ത മനോഭാവമുള്ളൊരു ചെറുപ്പക്കാരനാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഉത്തരവാദിത്തം, ഉത്തരവാദിത്തം.
എന്നെ ഒരു ചായ കളഞ്ഞു. 2:30 എണീറ്റതാണ്. 3:30 നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ 4:30, 4:30
ഇനിയിപ്പോ 4:30 5:30 ആകുമ്പോൾ അവിടെ എത്തും.
5:30 ആകുമ്പോൾ അവിടെ എത്തും. സൺറൈസ് കാണിക്കാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോകുവാണ്.
5:30 5:45 പ്രതീക്ഷിക്കാം, ലക്കുണ്ടെങ്കിൽ കിട്ടും.
ലക്കുണ്ടെങ്കിൽ കിട്ടും, അതല്ലെങ്കിൽ മറ്റേ ക്ലൗഡ്.
കൺഫേം അല്ല, ക്ലൗഡ് എന്തെങ്കിലും കിട്ടും.
ആ
നല്ല ലാൻഡ്സ്കേപ്പാണ്. അതായത് അത്യാവശ്യം ഹൈറ്റ് കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് നല്ല ലാൻഡ്സ്കേപ്പാണ്.
ആ ഗൈസ്, നമ്മള് ഇന്നും വെളുപ്പിന് ഇറങ്ങിയേക്കുവാണ്. നമ്മളുടെ സഹൽ ബ്രോന്റെയും ബ്രോയുടെ ഒരു ബ്രദർ ഉണ്ടായിരുന്നല്ലോ, പേരെന്തായിരുന്നു?
മനാഫ്,
ആ നിങ്ങളുടെ ഒരു ബ്രദർ ഇല്ലേ?
ആഷിഖ്,
ആ ആഷിഖ് ബ്രോയുടെയും എന്തായിരുന്നു എന്റെ പേര്?
മനാഫ്, സഹൽ.
உன் பேர் என்ன?
കാളി, പാണ്ഡിതുരെ, ഭാസി,
அதான் அவன் பேரு. அது என் பேரு. டேய், உன் பேர் என்ன?
സ്ഥാപനത്തിന്റെ പേര് പറയടോ.
ആ മൂന്നാർ അഡ്വഞ്ചർ ജീപ്പ് സഫാരി.
ഭുവൻ ചന്ദ്രർ, ഭുവനേന്ദ്രൻ.
ஆ?
ഞാൻ വിചാരിച്ച്
മൂന്നാർ അഡ്വഞ്ചർ ജീപ്പ് സഫാരിയുടെ നമ്മളുടെ ഇന്നലെ ഉണ്ടായിരുന്നില്ല ഇദ്ദേഹം. ഇതെല്ലാം ഇവരാണ്, എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. സഹൽ ബ്രോയാണ് ഇതേപോലെ ഒരു പ്ലാൻ ഉണ്ട്, ഇങ്ങനെയൊക്കെ ഒരു സ്ഥലങ്ങളുണ്ട് ബ്രോ പോ എന്ന് പറഞ്ഞു വിട്ടത്. ഇന്ന് കാലത്തും എന്നെ വിളിച്ചെണീപ്പിച്ച് കൊളുക്കുമല കൊണ്ടുപോകണമെന്ന് പുള്ളിയാണ് ഉച്ചക്കത്തേക്കും പ്ലാൻ ചെയ്ത് തന്നിട്ടുണ്ട്. പുള്ളി വിളിച്ചതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹെൽപ്പായി. ഞാനും അശ്വതും കൂടി മാത്രമായിട്ടാണ് ആക്ച്വലി വന്നത്. പ്ലാനൊന്നും ഇല്ലാണ്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും.
ഇപ്പൊ ഒരുപാട് ഫ്രണ്ട്സ് ആയില്ലേ?
ഇപ്പൊ ഒരുപാട് ഫ്രണ്ട്സായി. ഇപ്പൊ ഇവന്മാരുടെ കൈയിന്റെ ബാക്കിൽ എന്തൊക്കെയുണ്ട്, അതുകൊണ്ടാണ് ഇവരിങ്ങനെ കൈ ഇങ്ങനെ തിരിച്ചു വെച്ചിരിക്കണത്.
അല്ല, ഞങ്ങൾ ഈ സിഗരറ്റ് വലിക്കുന്നവരൊന്നും ഇന്ത്യൻ പൗരന്മാരല്ലേ? അതോ ഞങ്ങൾ തവിട് കൊടുത്ത് മേടിച്ച?
വ്ളോഗിൽ വന്നു കഴിഞ്ഞാൽ പ്രശ്നമെന്ന് പറഞ്ഞിട്ട്. എടാ ഇത് ഒറ്റ പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ധൈര്യത്തോടെ എവിടെ പോയി? നിങ്ങൾക്ക് വലിയ പരിചയമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ
മൂന്നാർ എന്ത് ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിലും വിളിച്ചോ.
മൂന്നാല് എന്ത് ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിലും വിളിച്ചോന്നാണ് പറഞ്ഞേക്കണത്. സഹൽ ബ്രോഡ മറ്റേ അവരുടെ ഇതിലോട്ട് വിളിക്കുക, ഇൻസ്റ്റാഗ്രാമിലോട്ട് കോണ്ടാക്ട് ചെയ്യുക.
മൂന്നാർ അഡ്വഞ്ചേഴ്സ്.
എൻ്റെ പേര് പറഞ്ഞാൽ എന്തെങ്കിലും ഡിസ്കൗണ്ട് കൊടുക്കുമോ?
ആ കൊടുക്കും, ഉറപ്പായിട്ടും ഡിസ്കൗണ്ട്.
ആ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് തീർച്ചയായിട്ടും. ഓക്കെ, അപ്പം അവരെ കോണ്ടാക്ട് ചെയ്യുക. ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ. ആ ടീ நீங்களே சொல்லுங்க அக்கா.
இல்ல இல்ல, நீங்க சொல்லுங்க.
நீங்களே சொல்லுங்க.
இல்ல இல்ல, நீங்க சொல்லுங்க.
இல்ல நீங்களே சொல்லுங்க. இல்ல டீ காஃபி
சார்லஸ் கடை 3 மணிக்கு கடை திறக்கும்.
ஆ
அப்புறம் என்ன டீ காஃபி வேணும்னா நம்ம கடையில
ஏரியா கூட சொல்லுங்க. സൂര്യനെല്ലി. സൂര്യനെല്ലിയിൽ കൊളുക്കുമല ഹിൽസിലോട്ട് പോണവര് കടയുടെ
ബ്ലോഗിനാ
ഇവിടെ வந்து சாயா குடிச்சாரு.
ഇവിടെ വന്ന് ചായ കുടിക്കുക അല്ലേ? നന്ദി വണക്കം. സന്ധിക്കും വരയ്ക്കും ബൈ.
பாய்.
ബ്രോ.
கடை நேம் மென்ஷன் பண்ணிக்கோங்க. சார்லஸ் கடை.
சொல்லுங்க, நீங்களே சொல்லுங்க.
கடை நேம் சார்லஸ் கடை. சார்லஸ்.
சார்லஸ் கடை, டீ கடை, சார்லஸ் டீ கடை.
அத எடிட்டிங்ல கொஞ்சம் நல்லா
இதெல்லாமே தெரியும்ல.
எடிட்டிங்ல மென்ஷன் பண்ணி.
சரிங்க.
എനിക്ക് തമിഴ് അറിയില്ല ശരിക്കും.
காஃபி நல்லா இருக்காக்கா?
உங்க சேனல் பேரு?
Vishnu Joshi vlogs.
ചേച്ചി Bigg Boss കണ്ടിട്ടുണ്ടോ? Bigg Boss കണ്ടോ?
Bigg Boss தெரியல. Bigg Boss மலையாளத்தில் நான் வந்து ஒரு கண்டஸ்டன் தான். கொஞ்சம் கொஞ்சமாக மூவி நடிச்சு வந்துட்டு இருக்கு.
എടാ പോടാ, ആ പോടാ.
ஸ்கிரிப்டா இல்ல
இல்லை இல்லை, ஸ்கிரிப்ட் கிடையாது. ஓகே, ஐயோ சரி, டாட்டா பை பை அக்கா.
എടാ പൈസ കൊടുത്തില്ല, പൈസ കൊടുത്തില്ല.
எத்தனாவது எபிசோட் வர?
Fifth சீசன் மலையாளம்.
എത്ര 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 ചേച്ചി?
ഓക്കെ, നമുക്ക് കൊളുക്കുമലക്ക് പോവാം ഫ്രണ്ട്സ്.
അന്ന് ചെയ്തോ?
നമ്മളുടെ വണ്ടി ഓടിക്കുന്ന നമ്മളുടെ സ്വന്തം അണ്ണൻ.
ആ
അണ്ണ പേര് சொல்லுங்க.
മുത്തുരാജ്, മുത്തുരാജ്.
முத்துராஜ். இவங்க வந்து பிருத்விராஜ்னு கூப்பிட்டு பிருத்விராஜ் கிடையாதா?
നിങ്ങൾ സെന്റർ ഇരുന്നോ? ഇടയ്ക്ക്
എടോ പൃഥ്വിരാജ് അല്ല, മുത്തുരാജാണ്.
ബ്രോയുടെ പേരെന്തായിരുന്നു?
Ashwath ASWTH.
Keshu കേശു.
സഹലൊക്കെ സപ്ലൈ എഴുതി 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 മസിൽ മെമ്മറി ആയി. പുള്ളിക്ക് സിമ്പിളായിട്ട് എഴുതാൻ പറ്റും.
ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, സമയം ഡേറ്റ് പറഞ്ഞാൽ മതി.
ഗൈസ്, നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഞങ്ങൾ കൊളുക്കുമല കയറാനുള്ള ഫോം ഫില്ല് ചെയ്യുവാണ്.
നീ സീக்கிരം പോ. 500 എന്ന് വിചാരിക്കുന്നു.
അണ്ണാ നടക്കരുത് അണ്ണാ, ചിൽമാടി.
நீ பாட்டு உடனே ப்ளூடூத் உடனே போட்டுக்கோ.
പാട്ട് വേണം, പാട്ട് വേണം, പാട്ട് വേണം. കോപ്പിറൈറ്റ് സ്റ്റാർട്ട് பண்ணிக்கோடா அண்ணா. அந்த டிஜே லைட் போடுங்க அண்ணா. ஹாய் நண்பர்களே, வணக்கம். நான் உங்களோட Vishnu Joshi தான் பேசிட்டு இருக்கேன். நம்ம வந்து இப்போ നമ്മളിപ്പോ കൊളുക്കുമല അല്ലേ, കൊളുക്കുമല കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി ഓടിക്കുന്ന യങ് ആയിട്ടുള്ള സഹോദരൻ മുത്തുരാജ് അണ്ണൻ, മുത്തുരാജ് അണ്ണ സ്വാമി. ഇത് അണ്ണന് വേണ്ടിയുള്ള എക്സ്ക്ലൂസീവ് അല്ലേ? അണ്ണൻ ഇപ്പൊ ഒരു ഇടി കഴിഞ്ഞിട്ട് നിൽക്കുവാണ് അവിടെ. ഞങ്ങൾ ക്യൂവിന്റെ അവിടെ മുട്ടനൊരു അടി കഴിഞ്ഞിട്ട് നിൽക്കുവാണ്. അണ്ണൻ മലക്ക് പോകാൻ മാലയിട്ടേക്കുവാണ്. ഞാനപ്പോ ഒരു നിമിഷം ആലോചിച്ചു, അണ്ണൻ മാലിട്ടിട്ട് ഇത്ര കലിപ്പ്, അണ്ണനെക്കാളും മാലിട്ടിട്ടില്ല എന്ന് വെച്ചാൽ എതിർക്കുന്ന ആളാണ്. പക്ഷെ അനീതിക്ക് തുടങ്ങി വെച്ച് നമ്മൾ എതിർക്കും. അണ്ണ അങ്ങ മേളിൽ എത്രക്ക് എവ്വളോ ടൈം എടുക്കും?
டைமிங் தான், நீங்க எதுன்னு வர்றதில்ல.
ഇല്ല ഇല്ല, ഇപ്പൊ നമ്മ പോയിട്ടിരിക്കില്ല.
ഒരു മണിക്കൂർ യാത്ര.
ഒരു മണിക്കൂർ യാത്ര.
ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ മുക്കാൽ മണിക്കൂർ ചിലപ്പോൾ ഉണ്ടാവും.
ഓ, മുക്കാൽ മണിക്കൂർ.
മൂന്ന് പേരിലെ അവർ ഒരുത്തൻ മാത്രമേ ഉള്ളൂ, ചക്കക്കൊമ്പൻ മാത്രമേ ഉള്ളൂ. അത് അരിക്കൊമ്പന്റെ മക്കളുണ്ട്, അരിക്കൊമ്പന്റെ മക്കൾ. അരിക്കൊമ്പൻ തന്നെ മുട്ടുക്കാട്ടിക്ക് വരുന്നതില്ലേ, അവനല്ലേ വരുന്നത് അങ്ങോട്ട്
താഴെ ഇറങ്ങി വരും, മേളിൽ കയറി വരും.
ഇല്ലേ, മുട്ടിക്കാട്ടിലേക്ക് വരുന്നത്. വർഷത്തിലെ ഒരു പ്രാവശ്യം അങ്ങോട്ട് വരും. അവരുടെ അമ്മയെ അവിടെ മരിച്ചാർത്തുന്ന ഈ വെള്ളത്തിലിടുന്നത്
ആ
അവരുടെ നമ്പർ.
സുഭാഷേ,
ഏതാണ് ബ്രോ തമിഴ്നാട്?
തമിഴ്നാടാ ലൈഫ്. ഇത് തമിഴ്നാടാണ്.
ഓക്കെ,
പക്ഷെ ഇതിന് താഴെ നമുക്ക് ബോഡി നായക്കന്റെ ഒരു പോയി ഓട്ടം പിടിക്കണം.
തമിഴ് പേസ് തുമ്പി
ഇന്ന് ഭയങ്കര തിരക്കുറവാണ്.
ഇത് ജാതുവാ.
ബേസിൽ നിന്ന് വന്നതാ,
അവരുടെ രണ്ട് ഫ്രീക്കന്മാരുണ്ട് കേട്ടോ.
നമ്മുടെ കൂടെ വന്നതാ.
യെസ് ഗായ്സ്, നമ്മളപ്പോ നമ്മള് കൊളുക്കുമലയുടെ മേളിലുണ്ട്. ഉണ്ടാവും. എവിടെയാ എൻ്റെ ട്രാവൽ അഡ്വൈസർ എവിടെ?
ബാക്കിലുണ്ട്, ബാക്കിലുണ്ട്.
ആ ട്രാവൽ അഡ്വൈസർ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഇത് ഭയങ്കര ആർട്ടിഫിഷ്യൽ അഭിനയമായി പോയിട്ടുണ്ട്.
ഇന്ന് സൺറൈസ് കിട്ടില്ല. അല്ല, ഇന്ന് സൺറൈസ് കിട്ടില്ല.
നമുക്ക് സർപ്രൈസ് കിട്ടില്ല.
ഇന്ന് ക്ലൗഡ് സൺറൈസ് ചിലപ്പോ കുറച്ച് കഴിയുമ്പോ കുറച്ച് എന്തെങ്കിലും കിട്ടിയാലുള്ളൂ. ഇന്ന് സൺറൈസ് സണ്ണ് കിട്ടില്ല. കുറച്ച് കഴിയും.
പക്ഷെ റൈസ് ചെയ്തിട്ടുണ്ടെന്ന് എവിടെയോ റൈസ് ചെയ്തിട്ടുണ്ട്, ഇവിടെ കിട്ടിയിട്ടില്ല.
എവിടെയോ റൈസ് ചെയ്തിട്ടുണ്ട്, ഇവിടെ കിട്ടിയിട്ടില്ല.
നന്നായിട്ട് അതൊന്ന് കാട്ടി കൊടുക്കൂ. വ്യൂ
നമ്മളിപ്പോ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ തേനി ഡിസ്ട്രിക്റ്റിലാണ്.
ഇത് ആ ബാക്കി പറയൂ.
തമിഴ്നാട്, നമ്മൾ തമിഴ്നാട്, ഇത് മൊത്തം കാണുന്നത് നമ്മൾ തമിഴ്നാടാണ്. പക്ഷെ ആ സൈഡ് കേരളമാണ്.
ആ
ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് കേരളമാണ്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ സൂര്യനെല്ലിയാണ്. ഈ സൈഡ് തമിഴ്നാടിലെ തേനി ഡിസ്ട്രിക്റ്റാണ്. താഴെ ബോഡി നായക്കന്നൂരാണ്.
അവൻ ഒളിച്ചിരുന്ന് അവൻ വേറെ ഒക്കെ പോയി വീഡിയോ എടുത്ത് കൊടുക്കണം. അങ്ങ് മാറി കൊടുത്തു, നമ്മളെടുക്കണേ നല്ലതാണ്.
ഫീറ്റിൽ പറയുവാണെങ്കിൽ
നോക്ക് നോക്ക്, ഗൂഗിൾ നോക്ക്.
7100, 7100
ഞാൻ ഗൂഗിൾ നോക്ക്, ഞാൻ കട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് അത് ഞാൻ കട്ട് ചെയ്തു.
അല്ല, 7090, 7100, 7130 ഫീറ്റ്.
ആ 7000
ഗൂഗിൾ 7130 ഫീറ്റ് ഹൈറ്റ് ആണ് സീ ലെവലിൽ നിന്ന്.
സീ ലെവൽ എന്നല്ലേ മറ്റേ നമ്മുടെ അണ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൗത്ത് ഇന്ത്യയിലെ സെക്കൻഡ്
ഓൾമോസ്റ്റ് സെക്കൻഡ് ലാർജസ്റ്റ് അല്ല, സെക്കൻഡ് ഹയസ്റ്റ് പീക്ക് എന്ന് പറയുന്നത് മീശപ്പുലിമലയാണ്. മീശപ്പുലിമല ഇവിടുന്ന് തൊട്ടടുത്താണ്.
അല്ല.
സൗത്ത് ഇന്ത്യയിലെ ഹയസ്റ്റ് പീക്ക് ആനമുടി പീക്കാണ്, അത് മൂന്നാറാണ്. ഇത് സെക്കൻഡ് ഹയസ്റ്റ് പീക്കാണ്, അത് മീശപ്പുലിമലയുടെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ സെക്കൻഡ് ഹയസ്റ്റിൽ വരും.
വാ ഇങ്ങോട്ട് ബാക്കി അതാ പുള്ളിക്കെന്ന് പറയണ്ടേ, അയാളെടുക്കൂ അയാളെടുക്കൂ ചേട്ടാ.
അതാണ്.
ഇത്
അതുപോലെ ഇവിടുത്തെ ടീ ഇല്ലേ, ടീ ഇവിടെ ടീ ഭയങ്കര സ്പെഷ്യലാണ്. വിറ്റാമിൻ സി ഒക്കെ ഭയങ്കരമായിട്ട് കൂടുതലുള്ള ടീ ആണ്.
എടാ എടാ തൊപ്പി ഇങ്ങോട്ട് എടുത്തിട്ടോ.
അതാണ് ഡോഡോഡെൻഡ്രോൺ. അത് ഹയസ്റ്റ് ആൾട്ടിറ്റ്യൂഡിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്ലാന്റ് ആണ്. നേപ്പാളിന്റെ നാഷണൽ ഫ്ലവർ ആണ്. ഇവിടെ നമുക്ക് മീശപ്പുലിമലയിലും കൊളുക്കുമലയിലും പിന്നെ ചൊക്രമുടിയിലൊക്കെ കാണാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം പറയാം, ഇത് വീഡിയോയിൽ വേണ്ട, ഇത് ശരിക്കും രാജാക്കന്മാരൊക്കെ പടം വരയ്ക്കാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സംഭവമാണ്.
അതെന്താ വീഡിയോയിൽ വന്നാല്
ഇതൊക്കെ ഉള്ളതാണെന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടറിവാണ്, അപ്പൊ എനിക്ക് കൺഫേം അറിയില്ല.
അത് ഇത് ചിലപ്പോ നിങ്ങക്ക് തോന്നും ഈ പുള്ളി പറയണ തള്ളാണെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ പറയുക, പുള്ളിക്ക് അതിൽ നിന്നും പഠിക്കാമല്ലോ.
പണ്ട് കാലത്തെ രാജാക്കന്മാര് നമ്മുടെ പടമൊക്കെ വരയ്ക്കില്ല, അപ്പൊ അതിനകത്ത് കളർ ചെയ്യാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഡോഡോഡെൻഡ്രോണിന്റെ ഫ്ലവർ വെച്ചായിരുന്നു. ഇത് റെഡ് കളറാണ് ഡോഡോഡെൻഡ്രോൺ വരുന്നത്, ഫ്ലവർ വരുന്നത്. ഇപ്പൊ ഫ്ലവർ ഇല്ല, കറക്റ്റ് സീസൺ അല്ല. പിന്നെ നീലക്കുറിഞ്ഞുണ്ട് ഇവിടെ.
കണ്ടോ, ക്യാമറ വന്ന പുള്ളി അപ്പുറത്തോട്ട് തിരിഞ്ഞ്.
ഞാൻ മറ്റേ ഇതാണ് ഇൻട്രോവേർട്ട് അല്ലേ, ക്യാമറ.
ഇൻട്രോ കേട്ടോ, ക്യാമറ ഷയ്യ.
ഇവിടെ പിന്നെ നമ്മുടെ നീലക്കുറിഞ്ഞുണ്ട്. ഇവിടെ അത്യാവശ്യം ഹയസ്റ്റ് ആൾട്ടിറ്റ്യൂഡിൽ വളരുന്ന എല്ലാ ഫ്ലവേഴ്സും പ്ലാന്റ്സ് എല്ലാം ഇവിടെ ഉണ്ട്. പൈനുണ്ട്, വേറെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
പുള്ളി പറഞ്ഞതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. 6:10-ന് സൺറൈസ് വരും എന്ന് പറഞ്ഞതാണ്. 6:53 ഇതുവരെ വന്നിട്ടില്ല. പോരാത്തതിന് മുടിഞ്ഞ തണുപ്പും. ഇത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീലിലൊക്കെ കാണാൻ നല്ല രസമാണ്, പക്ഷെ ഇവിടെ വരുമ്പോഴത്തേക്കാണ് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കുന്നത്.
റീൽ വേഴ്സസ് റിയാലിറ്റി ആണ് ആക്ച്വലി.
Reel versus reality.
ഇവിടെ 90% നമുക്ക് ഒരു 100 ദിവസം ഉണ്ട്, ഇതിനകത്ത് ഒരു 10 ദിവസമാണ് നല്ല സൺറൈസ് കിട്ടുള്ളൂ. ബാക്കി 90 ദിവസവും ഇവിടെ സൺറൈസ് അടിപൊളിയല്ല. പക്ഷേ ആ 10 ദിവസത്തെ റീലാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കയറി വൈറലായി വരുന്നത്.
10 ദിവസത്തെ റീലിൽ 3 സെക്കൻഡ് കട്ട് ചെയ്ത് വരും.
ആ 10. അത് ഇവിടുത്തെ ക്രൗഡ് ഇന്ന് ഏറ്റവും ക്രൗഡ് കുറഞ്ഞ ദിവസമാണ്. ഇവിടെ നല്ല ക്രൗഡായിട്ടുള്ള സ്ഥലമാണ്.
വീക്കെൻഡ്സ് ഭയങ്കര തിരക്കായിരിക്കും അല്ലേ?
ഓ, വീക്കെൻഡ്സും കൂടെ വരാതിരിക്കുന്നതാണ്, വരരുത് എന്റെ കൺസെപ്റ്റിലാണ്.
വരരുതേ എന്നൊക്കെ.
പിന്നെ റഷ് ഇഷ്ടമുള്ളവർക്ക് വരാം.
നിങ്ങളുടെ സെയിം കളറ്. എവിടെ നിൽക്കണ്ട, പുറന്നിട്ട് ചാടൂല്ലേ? എടാ അവൻ്റെ നിന്ന് ഫോൺ മേടിച്ച് ചോദിച്ചു. എടാ റിസ്ക് ആണ്, നീ വീഴും ചിലപ്പോ. ഇല്ല ഇല്ല, അടുത്ത വ്ളോഗിൽ ആളുണ്ടാവില്ല, ഒറ്റയ്ക്ക് പിന്നെ പോകേണ്ടി വരും ഞാൻ. ഇവൻ ചത്തുപോയല്ലേ.
ഇതന്നെ തമിഴ്നാട് ബോർഡർ. ഇതിന് അപ്പുറത്തെ സൈഡ് പോയാൽ തമിഴ്നാട്, ഇത് ഇടുക്കി ഡിസ്ട്രിക്ട്, ഇത് കേരള. നമ്മ ശിവകാശി അയൻ പടക്കത്തിന്റെ ഓണർ. ഇത് മറ്റേ അപ്പുറത്തെ സൈഡ് ആൺമേരി കളിപ്പിൽ ഷൂട്ടിംഗ് എടുത്ത സ്ഥലം അപ്പുറത്തെ സൈഡ്. ഇത് താഴെ വന്നിട്ട് കുംകി സിനിമ എടുത്തത്, കുംകി മൈ ആന വെച്ചിട്ട് പടം എടുത്തത്. Here only 6500 acres tea plantation.
എല്ലാം ഇருக்கு.
മൊത്തം ഇവർക്ക് 28 എസ്റ്റേറ്റ് இருக்கு. ഓണർ സഞ്ജയ് ഗോയങ്ക, അവർക്കുള്ള പ്രോപ്പർട്ടി ഇത് എല്ലാമേ.
ആ ഓക്കെ ഓക്കെ.
ഇത് തേയില 5 കൊല്ലത്തിൽ ഇങ്ങനെ ട്രിമ്മിങ് ചെയ്ത് ചെടിയായിട്ട് വെച്ചിട്ടുണ്ട്.
ആ ആ
ഇല്ലെങ്കിൽ വലിയ മരമാകും. ഇതിൻ്റെ ലൈഫ് ഈ പൗഡർ ആകുന്നത്.
ഓ ഇത്
Only top new leaves, light yellow green tea powder, only top new leaves, dark green വെറുതെ പോകും.
ആ
ഇതല്ലേ ഈ കൂമ്പ്, ഇതന്നെ വൈറ്റ് ടീ, ഇത് white tea, ആ വൈറ്റ് ടീ, ഇത് ഗ്രീൻ ടീ, രണ്ടാമത്തേത് ഗ്രീൻ ടീ.
ആ White tea, white tea.
Green tea,
ഇത് normal,
normal tea.
Normal ബോത്ത് ഓഫ് നോർമൽ.
ആ ആ
എല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോൾ ഫുള്ള് നോർമലാണ്. ഇത് സെപ്പറേറ്റ് എടുക്കുമ്പോൾ ഇത് white tea, green tea, normal.
ആ ഒറ്റ പ്ലാന്റിൽ നിന്ന് തന്നെ എടുക്കുമ്പോഴത്തേക്കും ഇത് വന്നത് വൈറ്റ് tea വരും, ഇത് ഗ്രീൻ ടീക്ക് പോവും, ഇത് normal tea.
White tea, അത് ഗ്രീൻ ടീ, ഇത് normal, Total normal, normal tea.
ഇത് ടോട്ടൽ മിക്സ് ആയി കഴിഞ്ഞാൽ normal tea.
ഇത് ഓരോരോ 30 ദിവസമാകുമ്പോൾ പറിച്ചെടുക്കും.
30 days.
ഓരോ 30 ഡേയ്സ് റോളിംഗ് ടൈപ്പ്.
ആഹാ ആ
ഇവിടെ എടുത്തിട്ട് അടുത്ത സ്ഥലത്തേക്ക് എടുത്തെടുത്തെടുത്ത് അങ്ങനെ പോയി ചെന്നിട്ട് പിന്നെ 30 ദിവസം ആകുമ്പോൾ ഇവിടെ എടുക്കും.
ആ ആ മറ്റേത്
അങ്ങനെ ഇപ്പം എല്ലാം സിസർ കട്ടിങ്. ആ സിസർ കട്ടിങ്. അതിന് ശേഷം മെഷീൻ വന്നു. അപ്പം മെഷീനൊക്കെ വന്നു.
ആ മിഷൻ.
ഒരാൾക്ക് 450 രൂപ കൂലിയുണ്ട് ഒരു ദിവസം. എക്സ്ട്രാ വെട്ടുന്ന കിലോക്ക് ആടാകും.
ഒരാൾക്ക് 450 രൂപ
ഒരാൾക്ക് 35 കിലോ കമ്പൽസറി വെട്ടണം
ഒരു ഡേ.
പെർ ഡേക്ക് വന്നിട്ട്.
35 കിലോ വെട്ടുறதுக்கு 450 രൂപ.
ഒരാൾ 35 കിലോ 450 രൂപ എക്സ്ട്രാ വെട്ടുന്ന കിലോക്ക്.
അത് കമ്മിയാ ജാസ്തിയാ?
അതിനുശേഷം എക്സ്ട്രാ വെട്ടുന്ന കിലോക്ക് ആടാകും.
ഇല്ല, 35 കിലോ 450 രൂപക്ക് കമ്മിയാ ജാസ്തിയാ?
ഇപ്പോൾ പ്രശ്നമില്ലല്ലോ. പണ്ടാണെങ്കിൽ തീരെ കുറവായിരുന്നു.
അല്ല, ഉങ്ങളോட അത് என்ன சொல்ற അഭിപ്രായത്തോടെ തമിഴ്.
ഇല്ല, ഇപ്പോൾ കമ്മിന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നോർമൽ, കൂടുതലില്ല കുറവുമില്ല, നോർമൽ.
ആ
ചോദിക്കുന്നുണ്ട്, 600 രൂപ ചോദിക്കുന്നുണ്ട്, 600 700 രൂപ ചോദിക്കുന്നുണ്ട്.
ആ 35 കിലോ എന്ന് പറയുമ്പോഴത്തേക്കും വില ജാസ്തി இருக்குமா?
അതൊരു നല്ല കൊളുന്തുള്ള സീസൺ ആണെങ്കിൽ ഒരു 2 മണി നേരത്തിൽ കട്ട് ചെയ്യും, 2 മണിക്കൂറിൽ കട്ട് ചെയ്യും.
ആ ആ
2 മണിക്കൂറിൽ സീസൺ ആകുമ്പോൾ 200 കിലോ വരയ്ക്ക് വെട്ടും ഒരാൾ.
ഒരാള്.
പിന്നെ കമ്പനിയിലെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വലിയ കമ്പനി, അത് സൺഡേ മാത്രം അവധിയാണ്, ബാക്കിയുള്ള എല്ലാ ദിവസവും പണിയെടുക്കും.
അവന്മാരെന്താ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികളെ പോലെ പുറകെ തന്നെ ഇരിക്കണത്?
അതന്നെ മറ്റേ മീശപ്പുലിമല, ദേ മുട്ടക്കുന്ന്,
ആ അത് അല്ലേ?
മീശപ്പുലി മീശപ്പുലിമല.
അതിലെ ആൾക്കാരുണ്ട്. ദേ കണ്ടില്ലേ അവരുടെ ക്യാമ്പ് അവിടെ നിന്ന് എടുക്കുന്നുണ്ടോ മുകളിലേ?
ആ എടാ, നിങ്ങൾ രണ്ട് മറ്റേ സ്പെക്ക് തന്നെ രണ്ടുപേരെന്താ?
എല്ലാരും ഇട്ടോ ഇല്ലേ?
എല്ലാവരും ഇല്ല, നമ്മൾ അണ്ണം വെച്ചു
ആ
പറയും.
ഇന്ത്യയിൽ longest zip line 1.8 kilometres, longest zip line 1.8 kilometres.
റെക്കോർഡാണോ? ഇന്ത്യയിലെ longest zip line 1.8 kilometres. ആ അപ്പുറം അത്
ആ ദേ ഉണ്ടല്ലോ, അതന്നെ മീശപ്പുലിമല.
മീശപ്പുലിമലയിൽ മഞ്ഞ് വീഴുന്ന കണ്ടിട്ടുണ്ടോ? മാജിക് മഷ്റൂം കണ്ടിട്ടുണ്ടോ?
പിന്നെ ഈഗിൾ പ്ലേറ്റ് എന്ന് പറയും. അതിൻ്റെ ഇൻസ്റ്റാഗ്രാം എടുത്തു കഴിഞ്ഞാൽ ഈഗിൾ പ്ലേറ്റ്.
അയ്യോ, അവർക്ക് നമ്മൾ അനാവശ്യ പ്രൊമോഷൻ കൊടുക്കണ്ട.
ഇല്ല ഇല്ല, ആ പറഞ്ഞത് ആ നിങ്ങൾ വേണമെങ്കിൽ എടുത്തോ, ഇല്ലെങ്കിൽ കട്ട് ചെയ്തോ, അത്രേ ഉള്ളൂ ഇല്ലേ?
അപ്പുറം പറഞ്ഞോ.
പറഞ്ഞോ, നിങ്ങൾ തന്നെ പറഞ്ഞോ.
നിങ്ങൾക്ക് എനിക്ക് എങ്ങനെ തെറിയും? നിങ്ങൾ சொல்லுங்க. ഇത് ഏതാച്ചും சொல்லுங்க. ഇത്
താഴെ തേയിലെടുക്കണ്ടേ?
ആ തേയിലെടുക്കുന്നുണ്ട്. പിന്നെ അവിടെ ലൈൻ വീട്, ലൈൻ വീടല്ലേ, വീട് ലൈൻസ്, നമ്മൾ ആൾക്കാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സ് എല്ലാം.
ലൈൻസ് വീട്. ആ ഹാ ഹാ ഹാ
ഇവിടെ പണിയെടുക്കുന്നവർ മാത്രം ഇവിടെ സ്റ്റേ ചെയ്യും.
എത്ര ഫാമിലീസ് ഉണ്ടാവും അവിടെ?
ഒരു 10 100 പേരുണ്ടാവും. 100 ഫാമിലീസിന് 10-200 പേര് പണിയെടുക്കില്ലേ. അങ്ങനെ ഇത് ഒരു 5 ഡിവിഷനായിട്ട് പിരിച്ചിട്ടുണ്ട്.
അല്ല, അത് ഇവിടെ വർക്ക് ചെയ്യണ വർക്കേഴ്സിന്റെ ആന്ന് കാട്ടിക്കൊടുത്തു, കാണിച്ചു.
വർക്ക് ചെയ്യുന്നവർ വർക്കേഴ്സിൻ്റെ ക്വാർട്ടേഴ്സ്.
ഇനി ഇങ്ങോട്ട് തിരിക്കൂ. എത്ര പേരുണ്ടാവും അപ്പൊ അവിടെ ടോട്ടൽ?
ഇവിടെ മാത്രം 200 പേരുണ്ടാവും
200 പേര് ഫാമിലി ആയിട്ട്.
ഫാമിലി ആയിട്ട്. മൊത്തത്തിന് ടോട്ടൽ എന്ന് പറഞ്ഞാൽ ഇവിടെ 5 ഡിവിഷനായിട്ട് പിരിച്ചിട്ടുണ്ട്.
ആ
ഓരോരോ ഡിവിഷനിലും 200 പേര് വെച്ച് ഒരു 1000 പേര് പണിയെടുക്കും. എങ്ങനെയെങ്കിലും എല്ലാവരും ഉണ്ടാവും, രണ്ടുപേരുണ്ടാവും.
ആ മലയാളീസാണോ തമിഴാണോ? എല്ലാവരും ഉണ്ടോ? ആ ആ ഈ
മാക്സിമം തമിഴ്ക്കാരും ഉണ്ടാകും. എന്തിനാ പറഞ്ഞാൽ ബോർഡറല്ലേ, തൊട്ടടുത്ത് ബോർഡർ ആയതുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ കൂലിപ്പണിക്ക് വന്നവരാ.
ആ ബോർഡർ ആ ഇവിടെയാണല്ലേ? ആണല്ലേ?
അതുകൊണ്ട്
അപ്പൊ അണ്ണനോട് തമിഴ്നാട്ടിൽ എങ്ക ഊര്?
നമ്മൾ ജനിച്ചതല്ല എവിടെയാ? ഇടുക്കി ഡിസ്ട്രിക്റ്റിലെയാ.
ഇവിടെ ഇടുക്കി ഡിസ്ട്രിക്റ്റിലെയാ?
ആ, ഞാൻ ഇടുക്കിക്കാരനാ.
ആ, ഇടുക്കിയാ.
ആ, ഇടുക്കിക്കാരനാ.
ലോക്കൽ ലാംഗ്വേജ് തമിഴാണ്, അത്രേ ഉള്ളൂ.
ലോക്കൽ ലാംഗ്വേജ് തമിഴാണ്. അപ്പടിയാ?
അപ്പടിത്താ.
അപ്പടിതാ.
ഓക്കെ, നമുക്ക് താഴോട്ട് ചെന്ന് കട്ട് ചെയ്യുന്നത് നോക്കാം.
നോക്കാം.
ആ, ഇതന്നെ ആദ്യത്തെ ബെൻഡ്. ഇത് മൊത്തം 10 ബെൻഡ് ഇതുപോലെ ബെൻഡ്, കെയർപിൻ ബെൻഡ് മാത്രം കയറുമ്പോൾ 10 ബെൻഡുണ്ട്.
കേറുമ്പോ ആ
എല്ലാം ബെൻഡ് കളിയുമ്പോൾ നമ്മുടെ ബെൻഡ് കളിയും, നമ്മുടെ ബെൻഡ് തീരുമല്ലേ.
ഒരു ദിവസം എവ്വളോ വാട്ടി നിങ്ങ മേലെ ഏറും?
ഒരു ട്രിപ്പ് ഇല്ലെങ്കിൽ 2 ട്രിപ്പ് അത്രേ ഉള്ളൂ.
ഒരു ട്രിപ്പ് അല്ലെങ്കിൽ രണ്ട് ട്രിപ്പ്?
ആദ്യം സൺറൈസ്, രണ്ടാമത് ട്രിപ്പ് കിട്ടിയാൽ വരും, ഇല്ലെങ്കിൽ ഇല്ല.
ആ
നല്ല തിരക്കുള്ള സമയത്തിൽ 3 എല്ലാ വണ്ടിയും രണ്ടാമത്തെ ട്രിപ്പ് ഓടിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ ട്രിപ്പ് എടുക്കാം.
3. ആ ആ ആ
കാരണം എല്ലാ വണ്ടിയും രണ്ടാമത്തെ ട്രിപ്പ് ഓടിക്കളിയണം.
அவ்வளோ வெறி மாப்பிளக்கு.
ആൾക്കാർ ഇഷ്ടം പോലെ വരും.
ஒரு ட்ரிப்பில் எவ்வளோ டைம் எடுக்கும் போய் வந்து அங்கே சைட் சீயிங் எல்லாம் பார்த்து வரும்போது?
അത് നമ്മുടെ ഗസ്റ്റ് വരുന്നതനുസരിച്ച്. ശരിക്കും പറഞ്ഞാൽ ഇത് 3 മണിക്കൂർ പ്രോഗ്രാം.
3 മണിക്കൂർ പ്രോഗ്രാം.
അത് 4 മണിക്കൂർ നമുക്കെടുക്കും. ചിലപ്പോൾ നമ്മൾ എങ്ങനെ എൻജോയ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ 5 മണിക്കൂർ എടുക്കും, പറയാൻ പറ്റില്ലല്ലോ.
ആ
നീ 4:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും. 4:30 എന്ന് പറയുമ്പോൾ ഇപ്പോൾ സമയം എത്രയായി? ഇപ്പോൾ 9ആയി. അപ്പോൾ എത്ര സമയം എടുത്തു? ആ, 9:30 ആയി.
9:30.
അപ്പോൾ 5 മണിക്കൂറായി.
ആ
അങ്ങനെ ഓരോരോ ഗസ്റ്റ് അനുസരിച്ചാ.
ആ
2.5 മണിക്കൂറിൽ ഓടുന്ന വണ്ടിയുണ്ട്. 2.5 മണിക്കൂറിലേക്ക് ചിലപ്പോൾ ഓടും.
അയൺ കണ്ടന്റ് അല്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഭയങ്കര പ്യുവർ വെള്ളത്തിന്റെ ടേസ്റ്റ്.
യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ കൊളുക്കുമല ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്.
പിന്നെ നടക്കുക ഉച്ച കഴിഞ്ഞിട്ട് അപ്പോൾ കുറച്ച് നേരം ഉറങ്ങിയിട്ട്
തിരിച്ചിറങ്ങി. സൺറൈസ് കാണാൻ പറ്റിയില്ല, ഫോഗായിരുന്നു. പക്ഷെ അടിപൊളിയായിരുന്നു. പക്ഷെ ഈ റീലിൽ കാണുന്ന പോലെയൊന്നും അല്ല, നട്ടില് റബ്ബറാവും കയറുമ്പോഴും ഇറങ്ങുമ്പോഴും.
അവിടെ ഈ പല്ലൊക്കെ കെട്ടിയപ്പോ കെട്ടിയിട്ട് ആ എടുക്കണ്ട,
സംസാരിച്ചോ? വീഡിയോയോ ഫോട്ടോ അല്ല?
അത്രേ ഉള്ളൂ.
അതല്ല, നീ കൈവിട്ട് വീഴുമെന്ന് ഞാൻ പറഞ്ഞു. പുള്ളപ്പ് ചെയ്താൽ മതി. താഴ്ത്തോട്ടോ, ഫുള്ള് താഴ്ത്തോട്ടോ. ഇനി പോന്ന്, ഇനി പോന്ന്.
ആ, ഇപ്പൊ എടുക്ക, ഇപ്പൊ എടുക്കുക. അങ്ങനെ തന്നെ എടുക്കുക, അങ്ങനെ ഒന്നും പറയണ്ട.
അല്ല,
നട്ടിൽ റബ്ബറായി പോയത് കൊണ്ട് ഇന്ന് ഇത് ഞാൻ
ഇവർ തന്നെ എടുക്കുന്നില്ലേ അല്ലേ? എടുക്കാൻ പറ്റുന്നില്ലേ അല്ലേ?
പൈസക്ക് പറ്റി വെച്ചാൽ 30 അടിക്കാം. ഒരു 1000 രൂപ ആണെങ്കിൽ 30 അടിക്കാം.
അതല്ല, നീ 10 എണ്ണം അടിച്ച അണ്ണൻ 2 എണ്ണം അടിക്കും പറയുന്നത്.
10 അടിച്ചാൽ അങ്ങനെ അടിക്കോ?
അടിക്കില്ല അണ്ണനൊക്കെ പ്രായടി.
അല്ലെന്നേ കണ്ടില്ലേ, ഇന്ന് ಇಲ್ಲಿ കുറച്ചുകൂടി പോണം. ഇതല്ലേ ഇതല്ലേ? ശരി, സന്തോഷമായി സന്തോഷമായി അല്ലേ?
ഏത് ബിൽഡിംഗ് ഇതാ?
ആ 400 കൊല്ലം ഈ മരം
ഇന്ത മരം? യൂക്കാലിപ്റ്റസ് മരം. ഇത് 400 വർഷം പഴയതാണ്.
സുമല്ല് സുമല്ല്. ഇത് ഒറിജിനൽ
ഹായ്, നല്ല സ്മെല്ല്.
യൂക്കാലിപ്റ്റസ്. ഇതുപോലെ ഉണ്ടാകും ഇല, പച്ച കളറിൽ. ഇത് കാഞ്ഞത്, ഇത് പച്ച.
ഇതിന് സ്മെല്ല് അധികമില്ലല്ലേ?
ഇതിൽ രണ്ടിലും ഉണ്ടാവും. വെച്ചോ. യൂക്കാലിപ്റ്റസ്,
യൂക്കാലിപ്റ്റസ്
യൂക്കാലിപ്റ്റസ് മരം, പഴക്കമുള്ള മരം.
400 വർഷം പഴക്കമുള്ള മരം. എന്താ ഇതിന്റെ പേര്?
റെഡ് ലീവ്സ്, റെഡ് ലീവ്സ് ആട്ടോ, ഒന്നും പ്രശ്നമില്ല. 2 മിനിറ്റ് ഒന്നുമില്ല. അവർ അന്ന് വരുമ്പോ രണ്ടുപേരും ഒരുമിച്ച് പോകും.
അങ്ങനെ പറ മച്ചാനെ.
സിപ്ലൈൻ അഞ്ചല്ലേ പണി.
ഞങ്ങള് ഇപ്പൊ നിങ്ങള് രണ്ടുപേരും, നിങ്ങളും അവരും കൂടി പോകുന്നില്ല.
ആ
പിന്നെ വരുമ്പോ രണ്ടുപേരും കൂടി വരും. ഒരുമിച്ച് വരുമ്പോ അവര് വിളിച്ചോണ്ട് പോകും.
പുള്ളി പറയണത് അത് കപ്പിൾസിന് വെച്ച് സിപ്ലൈനാണ്.
കപ്പിൾസിനെ, ആ കപ്പിൾസിന് വരുമ്പോ ഇവരും ആ എന്തിനു വരണം?
ഞാൻ എന്തിനാ നിന്റെ കൂടെ വന്നേന്നാണ് മുദ്രാജാണ് ചോദിക്കണത്.
ആ കപ്പിൾസ് വരുമ്പോ അവർ രണ്ടുപേരും പോകും.
ആ ആ കപ്പിളാവുമ്പോൾ കൂടിയ ശീഘ്രം റെഡിയായിട്ട്.
അന്ന് ഞാൻ വിളിച്ചോണ്ട് വരും. അവിടെ എന്തിന് അത് റെഡിയായിട്ട് വരുമ്പോ അതിൽ നമ്മൾക്ക് ജിപ്പ് ലൈനിലേക്ക് പോവാം അല്ലേ? കൈ പിടിച്ച് കൈ കൊടുത്ത് പോവാം അല്ലേ?
ആമാ ആമാ, right, correct, right, fact fact.
അങ്ങനെ പറഞ്ഞു കുറച്ചുള്ളൂ.
ഞങ്ങൾ അവിടെയൊക്കെ സിപ്ലൈൻ 500 മീറ്റർ പറയുന്ന സിപ്ലൈൻ അത് വീഡിയോയിലില്ല ശനി. 500 മീറ്റർ പറയുന്ന സിപ്ലൈൻ ശരിക്കും 380-ഓ 370-ഒക്കെ ഉള്ളൂ.
ബാക്കിൽ നിങ്ങൾ കാണുന്ന ബിലാലിക്ക, ബിലാൽ ടു. ടീ സാപ്പിட പോലാമാ?
സാപ്പിടുവാ.
വാ. നീലാണ്ടന്റെ പട്ടാളം വലത്തുന്ന്. വാ വാ, കിടച്ചാച്ചി കിടച്ചാച്ചി. അണ്ണാ അണ്ണമ്മാ, bye love you.
bye,
Till next time.
ആ ബൈ.
വരുമ്പോ വിളിക്കേ, അവരൊക്കെ വിളിച്ചാൽ മതി.
ഓ കണ്ടിപ്പാ കണ്ടിപ്പാ, തീർച്ചയായിട്ടും.
അവരെ നമുക്ക് വിളിക്കാം.
Okay bye.
By, tata tata bye.
ഒരു ടാറ്റ കൊടുക്ക. Tata, bye bye. കണ്ണടോടിക്കല്ലേ കെട്ടിപ്പിടിച്ച്. അക്ക ബൈ അക്ക.
ഇത് ഈ കാണുന്ന ഡാമാണ് ആനയിറങ്ങൽ ഡാം.
ഇതല്ലേ
ആ ഇതെന്തോന്ന് വെച്ചാൽ ആ ഏരിയയിൽ ഒരുപാട് ആനയുണ്ട്. ആന വെള്ളം കുടിക്കാൻ വേണ്ടി അവിടെ ഇറങ്ങും. അതുകൊണ്ടാണ് ആനയിറങ്ങൽ ഡാം എന്ന് പേര് വന്നത്. പിന്നെ ഫേമസ് ആയിട്ടുള്ള ഫോഗാണ്.
പ്രോപ്പറായിട്ട് ക്ലിയർ വ്യൂ അല്ലേ ഇത്?
ഇപ്പൊ മഴയില്ലേ ചെറുതായിട്ട് അതിന്റെ. പിന്നെ നമ്മുടെ അരിക്കൊമ്പനില്ലേ, അരിക്കൊമ്പനൊക്കെ പിടിച്ച സ്ഥലമാണ് ആ ഏരിയ ആണിത്.
അരിക്കൊമ്പൻ മറ്റേ ചക്കക്കൊമ്പൻ എന്നൊക്കെ പറയണത് അത് അവര്
ആ ആ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ആന ഇവിടെ ചെരിഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ മുറിവാലൻ എന്ന് പറയും. ഈ
ആനയുടെ ഒക്കെ ആനപ്രേമി പിണ്ടസ്നേഹിയൊക്കെ ഇതാണ്. ഇത് ഗഡി അശ്വത്.
നമ്മുടെ ആനനെ പറ്റിയാണ് സംസാരം.
പുള്ളിയുടെ കയ്യിൽ ആനപ്പിണ്ടത്തിന്റെ സ്പ്രേ ഉണ്ട്. പുള്ളി അതടിച്ച പുറത്തോട്ടൊക്കെ ഇറങ്ങണത്. ഗഡി ഗഡി പറയ്, ഗഡിക്ക് എന്താ ആനേനെ പറ്റിയൊക്കെ അറിയേണ്ടതൊക്കെ? ഞാൻ കുറച്ച് മുമ്പ് നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ ആയിട്ട് ഇത് മറ്റവൻ ഇറങ്ങിയതാണ് ഇവിടെ.
ആനകളെ പറ്റി ഒന്നും അറിഞ്ഞതാ.
ഇങ്ങനെ എടുത്തിട്ട് നോക്കിയിട്ട് ഇതെന്റെ അരിക്കൊമ്പൻ തന്നെ. ഇങ്ങനെയൊക്കെ.
നിങ്ങൾക്ക് ഓറഞ്ച് ഉണ്ട്. ഓറഞ്ചിന്റെ മരമാണ് കാണുന്നത്. ഓറഞ്ച് പക്ഷേ ഇല്ല, ഇത് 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 ഇവിടുന്ന് സ്ട്രൈറ്റ് സ്ട്രൈറ്റ് നോക്കുക, അതിന്റെ ഫ്രണ്ടിലുള്ളത്.
ഈ ചെറുതാ ഫ്രണ്ടിലുള്ളതല്ലേ?
ആ എടാ ഓറഞ്ച് ഉണ്ടോ അതിനകത്തില്ലല്ലോ.
കുട്ടി ഓറഞ്ച് ഉണ്ട്.
ആ അത് ഇഷ്ടംപോലെ ഇവിടെ ഇഷ്ടംപോലെ ഓറഞ്ച് ഉണ്ടാവും. ഇപ്പൊ സീസൺ അല്ല, അതിന്റെയാണ്. പറിക്കണ്ട ബ്രോ.
ഉച്ചക്കത്തെ എന്തോ ബ്രോ പ്ലാൻ പറഞ്ഞിട്ടില്ലേ?
കുറച്ച് പ്ലേസ് ഒക്കെ ഉണ്ട് മൂന്നാറിന്റെ സൗത്ത് സൈഡിലുള്ള കുറച്ച് അടിപൊളി പ്ലേസസ് ആണ്.
ഉച്ച കഴിഞ്ഞിട്ട് പോകാനായിട്ട്. South side strong boy. ഈ ട്രിപ്പ് എനിക്ക് ഇവിടെ വന്നപ്പോഴത്തേക്ക് അഡ്വൈസ് ചെയ്തതും ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്ത് പ്ലാൻ ചെയ്ത് തന്നതും മിസ്റ്റർ സഹൽ ബ്രോ.
സഹൽ
ആൻഡ് അവരുടെ കമ്പനിയുടെ പേര് അദ്ദേഹം തന്നെ പറയട്ടെ, കാരണം ഞാൻ മറന്നു പോകാറുണ്ട് എപ്പോഴും.
മൂന്നാർ അഡ്വഞ്ചേഴ്സ് ഫോക്കസ് ചെയ്യും.
ഓ, മൂന്നാർ അഡ്വഞ്ചേഴ്സ്. പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ടാവുന്നല്ലോ Instagram, Munnar adventures jeep safari.
Jeep safari, jeep safari. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ. മൂന്നാർ വരുമ്പോൾ എല്ലാം എന്ത് വേണമെങ്കിലും ഡീൽ ചെയ്തു തരും.
എന്തെങ്കിലും ഡിസ്കൗണ്ടും കൊടുക്കും. എൻ്റെ പേര് പറഞ്ഞാൽ എക്സ്ട്രാ ഡിസ്കൗണ്ട് കൊടുക്കും.
ആ
പിന്നെ ഇതൊന്നും ഒരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ, എനിക്ക് കുറച്ച് സഹായം ചെയ്തു.
അങ്ങനെ പറയുമ്പോ എല്ലാരും വിചാരിക്കും.
ഇല്ല ഇല്ല, സത്യസന്ധമായിട്ടാണ് ഇത്. ഞാൻ സത്യസന്ധമായിട്ടേ പറയാറുള്ളൂ എന്ന് എൻ്റെ ഓഡിയൻസിന് അറിയാം.
ഓക്കെ.
അതുകൊണ്ട് ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല. മരം എനിക്കൊരു സഹായം ചെയ്തു, പക്ഷേ അത് നന്നായിട്ട് എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് പറയുന്നതാണ്. നിങ്ങൾക്ക് എടുക്കാം, എടുക്കാതിരിക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. കുറച്ചും കൂടി ഈസി ആയിരിക്കും ഇവരുടെ കുറച്ചും കൂടി അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യടാ അല്ലേ? അപ്പൊ നമുക്ക് പോവാം. ഓ, ഒന്ന് വായോ.